നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.
അടച്ചുപൂട്ടൽ ഭീഷണിയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് അക്കാദമിക രംഗത്ത് തിളക്കമാർന്ന വിജയം കൈവരിച്ച ചോക്കാട് ഉദരംപൊയിൽ ജിഎംഎൽപി സ്കൂളിന്റെ 71-ാം വാർഷികാഘോഷം നാടിന്റെ ഉത്സവമായി മാറി. ആഘോഷ പരിപാടികൾ എപി. അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ വിദ്യാലയം യഥാർത്ഥത്തിൽ ഏതാനും വർഷം മുമ്പ് ഞാനിവിടെ വരുമ്പോൾ അല്പം പ്രയാസത്തിലായിരുന്നു. കുട്ടികളുടെ കുറവ്, മറ്റ് അസൗകര്യങ്ങൾ ഒക്കെ. പക്ഷേ ഇവിടെ സൂചിപ്പിച്ച പോലെ, റോയ് മാസ്റ്റർ പറഞ്ഞ പോലെ, ഇവിടുത്തെ നാട്ടുകാരുടെ സഹായം, അവരുടെ ഒരു കൂട്ടായ്മ, അതുകൊണ്ട് ഈ ഒരു വിദ്യാലയം പലപ്പോഴും ഇന്ന് കാണുന്ന ഒരു പ്രവണത, ഗവൺമെന്റ് സ്കൂളുകളിൽ കുട്ടികളുടെ എണ്ണം കുറയുകയാണ്. പക്ഷേ ഇവിടെ അതിൽ നിന്ന് വ്യത്യസ്തമായി എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഈ വിദ്യാലയത്തോട് ഈ നാട്ടുകാർ കാണിക്കുന്ന സ്നേഹവും ഈ നാട്ടുകാരുടെ കൂട്ടായ്മയുമാണ്. അതുപോലെ ഇവിടെ സൂചിപ്പിച്ച പോലെ മോർണിംഗ് സ്റ്റാർ ക്ലബ്ബ് ഉൾപ്പെടെയുള്ള ക്ലബിന്റെ പ്രവർത്തകർ നൽകുന്ന പിന്തുണ, ഇങ്ങനെ എല്ലാം കൊണ്ടും നാടിന്റെ ഒരു ഒരുമ ഈ വിദ്യാലയത്തിന്റെ വളർച്ചയിലുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ വിദ്യാലയങ്ങളാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ശ്രദ്ധ. നമ്മുടെ വീട് ശ്രദ്ധിക്കുന്ന പോലെ നമ്മൾ നമ്മുടെ വിദ്യാലയങ്ങൾ ശ്രദ്ധിക്കണം. നമ്മുടെ കുട്ടികൾക്ക് നന്നായിട്ട് കിടന്നുറങ്ങാൻ, അവർക്ക് ഭക്ഷണം കൊടുക്കാൻ സൗകര്യമൊക്കെ വീട്ടിലുണ്ട്. പക്ഷെ അവർക്ക് പഠിക്കാനും അവർക്ക് വളരാനും നാളെ നമ്മുടെയൊക്കെ വീടിന്റെ തന്നെ ഒരു പ്രതീക്ഷയായി നമ്മൾ കാണുന്നത് അവരെയാണ്.
ഉദരംപൊയിൽ Morning Star Arts and Sports ക്ലബും പിടിഎ കമ്മിറ്റിയും നാട്ടുകാരും ഒരുമിച്ച് ചേർന്നാണ് സ്കൂൾ വാർഷികാഘോഷം സംഘടിപ്പിച്ചത്. സമീപത്തെ അംഗനവാടി കുട്ടികളുടെയും ബഡ്സ് സ്കൂൾ കുട്ടികളുടെയും കലാപരിപാടികളും ചടങ്ങിൽ അരങ്ങേറി. സിതാര ഇരിങ്ങാട്ടിരിയുടെ ഗാനമേളയും സംഘടിപ്പിച്ചു. സാംസ്കാരിക സമ്മേളനത്തിൽ ചോക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ.പി. സിറാജുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. എ നജമുന്നീസ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ അറക്കൽ സക്കീർ ഹുസൈൻ, ചൂരപ്പിലാൻ ഷൌക്കത്ത്, സ്കൂൾ ലീഡർ ഇഷ മൻഹ, പ്രധാനാധ്യാപകൻ റോയ് എം മാത്യു, വി സൽമാൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chokkad.
സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ Make Over and Rental Studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.